എം സി നാസറാണ് സമഗ്രമായ വിശദാംശങ്ങൾ നൽകിയത്. മസ്കത്തിൽ നടന്ന ഇറാൻ യു എസ് ആണവ ചർച്ചയിൽ ഇരുപക്ഷവും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതായി ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അൽ ബുസൈദി. ഉചിതമായ സമയത്ത് തുടർ ചർച്ചകളെടുക്കുമെന്നും സയ്യിദ് ബദർ പറഞ്ഞു. ചർച്ച പോസിറ്റീവായിരുന്നുവെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി പ്രതികരിച്ചു.
മസ്കത്തിൽ ഇറാൻ യു എസ് പ്രതിനിധി സംഘങ്ങളുമായി ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അൽ ബുസൈദി വെവ്വേറെ ചർച്ചകളാണ് നടത്തിയത്. ഇറാനെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരക്ചി പങ്കെടുത്തു. യു എസ് പ്രസിഡന്റ് പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ജെറാഡ് കുഷ്ണറും യു എസ് സംഘത്തിലും പങ്കാളികളായി. ചർച്ചയിൽ ഇറാൻ യു എസ് പ്രതിനിധികൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതായും കൂടുതൽ പുരോഗതിക്ക് വഴിയൊരുക്കിയതായും ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അൽ ബുസൈദി പറഞ്ഞു. ചർച്ചയുടെ ഫലങ്ങൾ സംബന്ധിച്ച് ടെഹ്റാനിലും വാഷിംഗ്ടണിലും ആലോചനാ യോഗം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപക്ഷങ്ങൾക്കിടയിൽ അനുരഞ്ജനം സാധ്യമാക്കുന്നതിനായി ഒമാൻ നൽകുന്ന പിന്തുണ തുടരുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഒമാന് പിന്തുണ നൽകുന്ന പ്രാദേശിക രാജ്യങ്ങളുടെ ശ്രമങ്ങളെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. അതേസമയം ചർച്ച പോസിറ്റീവായിരുന്നുവെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി പ്രതികരിച്ചു. ചർച്ചയിൽ തങ്ങളുടെ കാഴ്ചപ്പാടുകളും അവകാശങ്ങളും അറിയിച്ചുവെന്നും മറുവശത്തിന്റെ വാദങ്ങൾ കേട്ടുവെന്നും അരക്ചി കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങളിലെയും തലസ്ഥാനങ്ങളിൽ നടക്കുന്ന കൂടിയാലോചനകൾക്ക് ശേഷം അടുത്ത റൗണ്ട് ചർച്ചകളുള്ള വേദി തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Media One, Muscat.